ഇത് നമ്മളേ കോഴികൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ല മുട്ട ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ഭക്ഷണം കേട്ടോ. ഇങ്ങനെ കൊടുത്തിട്ട് എൻ്റെ കോഴികൾ നല്ലപോലെ മുട്ട ഇടുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ ചോറ് അധികം കൊടുക്കുമ്പോൾ, ചോറ് മാത്രം കൊടുക്കുമ്പോൾ കോഴികൾക്ക് നെയ്യ് നെയ്യ് കെട്ട് വരും. അപ്പോൾ അതില്ലാതെക്കാനും വേണ്ടി ചെയ്യാൻ പറ്റിയൊരു പരിപാടി അത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ കിട്ടണ വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, പച്ചക്കറി വേസ്റ്റുകൾ, അതൊക്കെ എടുത്തിട്ട് നല്ലോണം വേവിക്കുക. വേവിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ വരുന്ന കുറച്ച് ചോറ് അതിൽ മിക്സ് ചെയ്യുമ്പോൾ, ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ പ്രശ്നം വരില്ല. അപ്പോൾ കൂടുതലായിട്ട് വരാതെ നിന്നാൽ മതി. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യുക, ഇത് നല്ലോണം വേസ്റ്റ് എടുത്തിട്ട് നല്ല പോലെ ഇത് മിക്സ് ചെയ്യുക, ഇത് കുഴക്കുക. കുഴക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല പോലെ മിക്സ് ചെയ്യുക തന്നെ. എന്നിട്ട് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ, ഇത് നമ്മൾ കോഴിക്കൾക്ക് കൊടുക്കുമ്പോൾ പിന്നെ ഞാൻ വേറൊന്നും ഇതിൽ ആഡ് ചെയ്യലില്ല കേട്ടോ. അപ്പോൾ കോഴിത്തീറ്റ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പച്ചക്കറി തന്നെ നല്ലപോലെ നമ്മൾ കൊടുത്താൽ കോഴികൾ മുട്ടയിടും. പിന്നെ അപ്പോൾ ഓർക്ക് നല്ല സന്തോഷമാവും ചെയ്യും. കോഴി ബിരിയാണി ആയിട്ട് കൊടുക്കാം നമുക്ക്. കോഴി കണ്ടില്ലേ, ഓലെ സന്തോഷം കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഇത് ഓല് ഇന്ന് മുട്ട ഇടണത് എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. മുട്ട ഒരുപാട് കിട്ടലുണ്ട് ഇപ്പോൾ. ആദ്യമൊന്നും എനിക്ക് ഞാൻ ചോറ് മാത്രമേ കൊണ്ടുവരല്, സ്കൂളുകളിൽ നിന്നൊക്കെ ചോറ് കൊണ്ടുവരാം. അന്ന് മുട്ടക്ക് കുറച്ച് കുറവായിരുന്നു. ഇപ്പം.